നമ്മുടെ കൂടെയുള്ളവരുടെ ജീവിതത്തിൽ ഈശോ ഇടപഴകുന്നത് ചിലപ്പോൾ അവരെക്കാളും നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യതയുണ്ട്. നിൻ്റെ ജീവിതത്തിലേക്ക് ഈശോ ഇടപെടുന്നുണ്ടാ, നീ ചെയ്യുന്നത് ഈശോയ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, നിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്നുണ്ട്, നീ വലിയ ഒരു കാര്യമാണ് വിശ്വാസത്തിന് വേണ്ടി ചെയ്യുന്നത് എന്നൊക്കെ നമ്മുടെ കൂടെയുള്ള ചിലരിൽ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അത് അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇന്നത്തെ വചനഭാഗവും അങ്ങനെയൊക്കെ തന്നെയാണ്. സാമുവലിനെ കർത്താവാണ് വിളിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുന്നത് സാമുവലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഏലി പ്രവാചകനാണ്. വചനം പറയുന്നു, മൂന്നാമതും കർത്താവ് സാമുവലിനെ വിളിച്ചു. അവൻ എഴുന്നേറ്റ് ഏലിയുടെ അടുത്തു ചെന്ന് പറഞ്ഞു, അങ്ങ് എന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു. കർത്താവാണ് ബാലനെ വിളിച്ചതെന്ന് അപ്പോൾ ഏലിക്ക് മനസ്സിലായി. ശരിക്കും നമ്മുടെ കൂടെയുള്ളവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നത് ചിലപ്പോൾ അവരെക്കാളും നന്നായിട്ട് നമുക്കായിരിക്കും മനസ്സിലാവുക. അതവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുക്കാനുള്ള കടമ നമുക്കുണ്ട്. ചിലപ്പോൾ ദൈവം അവരിലൂടെ പ്രവർത്തിക്കുന്നതായിരിക്കും. പരിശുദ്ധാത്മാവ് നിന്നിലൂടെ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടാ, നിന്നിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് ചിലപ്പോൾ മനസ്സിലാവും നമ്മുടെ കൂടെയുള്ളവരിൽ നിന്ന്. അവളോട് അവനോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം, നിന്നിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്, നീ ഒരു ദൈവത്തിന് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിട്ട് മാറുന്നുണ്ട്. ഇത് നമുക്ക് മനസ്സിലായ അവർക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ആത്മീയ ജീവിതത്തിലെ ഒരു വളർച്ചയ്ക്ക് കാരണമായിട്ടത് മാറും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.